ഇന്ത്യയിലെ ഏറ്റവും വലിയ ചന്ദനലേലമായ മറയൂർ ചന്ദനലേലം അടുത്ത മാസം നടക്കും. ലേലത്തിന് ഇത്തവണ 66.11 ടൺ ചന്ദനം തയ്യാറായി. മറയൂരിൽ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ചന്ദനലേലമാണ് നടക്കുന്നത്.
ഡിസംബർ 19, 20 തീയതികളിൽ നാല് ഘട്ടങ്ങളായാണ് മറയൂരിൽ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ചന്ദനലേലം നടക്കുന്നത്. സ്വകാര്യ ഭൂമിയിലെ ചന്ദനകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇത്തവണ സ്വകാര്യ ഭൂമിയിൽ നിന്നും പിഴുതെടുത്തതും കാറ്റുവീഴ്ച സംഭവിച്ചതും ഉണങ്ങിയതുമായ മരങ്ങളാണ് കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വകാര്യ ഭൂമിയിൽ നിന്ന് ലഭിച്ച 40 കർഷകരുടെ മരങ്ങളാണ് ലോട്ടുകളിലാക്കി എത്തിച്ചിരിക്കുന്നത്. വിൽപ്പന നടത്തി ഉടമസ്ഥർക്ക് പണം ലഭ്യമാക്കുകയും സംസ്ഥാനത്ത് ചന്ദനകൃഷി വ്യാപിപ്പിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ചൈന ബുദ്ധ, പാഞ്ചം, ചന്ദനപ്പൊടി, ഗാത്ബാട്ല, ജയ് കോഗൽ എന്നീ വിഭാഗത്തിലാണ് ഏറ്റവുമധികം ചന്ദനത്തടികൾ ലേലത്തിന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചന്ദന ലേലമാണ് മറയൂർ ചന്ദനലേലം. ഇത്തവണ 66.11 ടൺ ചന്ദനമാണ് ലേലത്തിനായി തയ്യാറായിട്ടുള്ളത്. News bureau, Adimali.